കുറേ കൂട്ടുകാരുടെ ഒരു പ്രശ്നമാണ് നമ്മുടെ അടുക്കള അല്ലേ സുനിയെ?
യെസ്, അടുക്കള അടുക്കള അടുക്കള.
നമ്മുടെ അടുക്കള. അപ്പോൾ ഇന്നത്തെ നമ്മുടെ
കുറെ കൂട്ടുകാരെ പ്രശ്നം മാത്രമല്ല, അത് നമ്മുടെയും കൂടി പ്രശ്നമാണ് അടുക്കള.
യെസ്, അടുക്കള.
അപ്പൊ കുറേ കൂട്ടുകാരുടെ പ്രശ്നം അടുക്കള എന്നല്ല, നമ്മുടെയും കൂടി ഒരു
ആർക്കും പ്രശ്നമൊന്നുമില്ല. പക്ഷെ പ്രശ്നം പറഞ്ഞു കഴിഞ്ഞപ്പോ പ്രശ്നം നമുക്കാണ് ഉണ്ടാവുന്നുണ്ട്.
നമുക്കാണ്. അപ്പൊ നമ്മള് എന്താണ് ഏതാണ് എന്നൊക്കെ പറയാ. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോ നമ്മുടെ എന്താ ഈ വീടിന്റെ ഈ അടുക്കള പെയിന്റ് അടിച്ചിട്ട് 2 വർഷം ആയിട്ടോ, 2 വർഷമായി.
2 വർഷം.
അപ്പൊ പിന്നെ നമ്മളെപ്പോഴും ഈ മഴ സമയത്ത് മാത്രമാണ് ഇവിടെ എന്താ വിറകടുപ്പില് ചോറും കറിയൊക്കെ വെക്കാറുള്ളൂ.
2 വർഷം കഴിഞ്ഞു. ഞാനേ
ബാക്കി വേനൽക്കാലം മുഴുവൻ നമ്മള് പുറത്ത് തന്നെയാണ് വെക്കാറ്. പക്ഷെ എന്താ ചെയ്യാന്നറിയില്ല എന്നല്ല, അതാ ഈ ചുമരത്തെ ഇതൊക്കെ അല്ലേ അടർന്ന് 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 വരികയാണ്.
2 മാസം ഇങ്ങനെ
അപ്പൊ കുറേ കൂട്ടുകാർ പറഞ്ഞില്ലേ നമുക്ക് ഇവിടെ പെയിന്റ് അടിക്കണം, അതേപോലെ എന്താ വാൾപേപ്പർ ഒട്ടിക്കണേക്കാളും നല്ല പെയിന്റ് അടിക്കണം തറ. നമ്മളത് ആദ്യം എന്താ വിചാരിച്ചിരുന്നറിയോ, ഈ തറയും അതേപോലെ കോലായി ഇല്ലേ, കോലായില്ല ഹാളും ടൈലിടണം വിചാരിച്ചതാണ്. ടൈലിടണം വിചാരിച്ചത് ഇവരുടെ കല്യാണ സമയത്ത് നമ്മൾ ടൈലിടണം വിചാരിച്ചതാണ്. പിന്നെ നമ്മൾ കിച്ചുവിനെ പപ്പടക്കോലും കൊണ്ടൊരു കുത്തു തന്നെയാണ്. പിന്നെ നമ്മൾക്ക് സാമ്പത്തികമായിട്ട് അങ്ങനെ ചെയ്യാൻ പറ്റിയില്ല. ടൈലെടുത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അനിയൻ ടൈലിന്റെ പണി ചെയ്യും കേട്ടോ, സതിയേട്ടനും ചെയ്യും ഏട്ടനും ചെയ്യും. അപ്പൊ രണ്ടാളും പാടെ ചെയ്യാന്നൊക്കെ വിചാരിച്ച് അത് കഴിഞ്ഞ് ഓരോ തിരിച്ചിലുകളായിട്ട് നമ്മളൊന്നും ചെയ്തില്ല. അപ്പൊ നമ്മൾ വിചാരിച്ചാണ് ഇവിടെ ഒരു വാഷ് ബേസിനും വെക്കണം, ഇവിടെ ഇങ്ങനെ ഒരു സ്ലാവ് ഇട്ടിട്ട് ഇവിടെ ഒരു വാഷ് ബേസിൻ നമുക്ക് പുറത്ത് എന്താ എപ്പോഴും നമ്മൾ പാത്രം കഴുകാനും എന്തിനും കൈ കഴുകാനും ഒരാൾ വന്നു കഴിഞ്ഞാൽ കൈ കഴുകാനൊക്കെ നമ്മൾ പുറത്തല്ലേ പോവുക. അപ്പൊ ഇവിടെ ഒരു വാഷ് ബേസിനും വെക്കണം വിചാരിച്ചാണ് കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞില്ലേ ഓരോ സാഹചര്യം കൊണ്ട് അതൊന്നും നടന്നില്ല. ഇപ്പൊ അതൊന്നല്ല വിഷയം, വിഷയത്തിക്ക് ഞാൻ മാറി മാറി പോവുകയാണ് കേട്ടോ. നമ്മള് ആഗ്രഹങ്ങളായിരുന്നു അത്. ഇതെന്താ പറഞ്ഞു വെച്ചാൽ ഈ വീട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തറവാട് വീടല്ലേ, അപ്പൊ ഇത് എപ്പോഴും നമുക്ക് വൃത്തിയായി മെയിൻറ്റെയിൻ ചെയ്തു പോകണം. അപ്പൊ ഞങ്ങളിനി വേറെ വീട് വെച്ച് ഞങ്ങൾ മാറിയാലും ഇപ്പൊ അനിയന്റെ അവര് മാറിയാലും മറ്റേ പെങ്ങള് വരിക വെച്ചാലും എല്ലാവർക്കും ഒത്തുകൂടാനൊരു വീട് വേണ്ടേ, എല്ലാവരും ഒത്തൊരുമിച്ച് ലേട്ടാ.
അതൊക്കെ പിന്നത്തെ കഥകളല്ലേ.
ജീവിച്ചാ വീട്.
നമുക്ക് ഇപ്പൊ അടുക്കളയിൽ എന്താണോ ചെയ്യാൻ ഉദ്ദേശിച്ചത് അതിനെ കുറിച്ച് പറ.
ആ ഇപ്പൊ അല്ല അങ്ങനെ എല്ലാവരും ചോദിക്കാറുണ്ട് തറവാട് വീട് പൊളിക്കോ, തറവാട് വീട് പൊളിക്കോ എന്നുള്ളത്. അപ്പൊ അത് കാരണം ഞാൻ പറയാം, അതോ നമ്മള്
ആദ്യത്തെ ഒന്ന് വെളുപ്പിക്കാൻ പൊളിച്ചു കളയില്ലേ.
പൊളിച്ചടിക്കണേ.
തറവാട് വീട് പൊളിക്കാന്ന്
എവിടേക്ക് പോകണം? ആദ്യം ഇവിടെ നിൽക്ക്, എന്നിട്ടല്ലേ പോണ്.
ഏട്ടാ അങ്ങനെ പറഞ്ഞത് കൊണ്ടല്ലേ പറയണത്.
ഇവിടെ നിന്ന് ചാടി പോകണ്ട, ഇവിടെ നിന്ന് ചാടിയും ചാടി
ആ ഇപ്പൊ ചെയ്യാൻ പോണ കാര്യങ്ങളെ കുറിച്ച് പറ, അതല്ലേ പറയേണ്ടത്.
അപ്പൊ ഇപ്പൊ നമ്മൾ എന്താ ചെയ്യാൻ പോണെന്നറിയോ, വേണ്ടോ പെയിന്റ്, നമ്മുടെ ചുമരിലടിക്കണ പെയിന്റ്,
നമ്മളുടെ കുട്ടപ്പൻ നിലത്തടിക്കണ
നിലത്തടിക്കണ പെയിന്റ്, പിന്നെ
ഒട്ടിക്കുന്ന വാൾപേപ്പർ.
ഈ വാൾപേപ്പർ കണ്ടോ, കണ്ടാ വാൾപേപ്പർ.
മറ്റെടുക്കട്ടെ.
ഈ വാൾപേപ്പർ എന്തിന്റെ കളറാണെന്നറിയോ? നമ്മുടെ ചില മരത്തിന്റെ കളർ. ഒരു എന്തായിട്ടാ ഇതിനെ പറയാ,
അത് ഒട്ടിക്കുമ്പോ കാണാം.
ആ
അതൊക്കെ ഇപ്പൊ സാധനം വാങ്ങിയെന്നുള്ളതും വാങ്ങിയാൻ കാണിക്കും.
അമ്മ മറ്റേ സാധനം എടുക്കട്ടെ? അമ്മ ചുമരെടുക്ക.
അല്ലെങ്കിൽ ഇപ്പൊ അത് ഫുള്ള്
ആ അപ്പൊ
ചുമരാണോ?
അഴിച്ചു കഴിഞ്ഞപ്പോ അത് പിന്നെ അതേപോലെ എടുത്തു വെക്കാൻ പറ്റില്ല.
എടുത്തേക്കാൻ പറ്റില്ല. അപ്പൊ അത് ഒട്ടിക്കുന്ന വാൾപേപ്പർ.
അപ്പൊ ഈ ചുമരിൽ ഇത് ഒട്ടിക്കുന്നതിന് മുന്നേ കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇതൊക്കെ ചെയ്തിട്ടാണ് ഇത് ഒട്ടിക്കാൻ പറ്റൂ, പെയിന്റ് അടിക്കാൻ പറ്റൂ.
ഇപ്പൊ ഇപ്പൊ അത് ഇതെന്തിനാ പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാ പറയാ, എന്താ ഈ
ഇതങ്ങനെ കുറെ കാര്യങ്ങളുണ്ട് അതിന് മുന്നേ. ഇപ്പോഴും നമ്മൾ അടുക്കളയിൽ നിന്നുള്ള വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ പറയുന്നുണ്ട് പെയിന്റ് അടിക്ക്, പെയിന്റ് അടിച്ചൂടെ, പെയിന്റ് അടിച്ചൂടെ എന്ന് പറഞ്ഞു.
പെയിന്റ് അടിക്ക. ആ പിന്നെ ദാ ഇതും വാൾപേപ്പർ ആണ് കേട്ടോ.
അപ്പൊ പെയിന്റ് നമ്മള്
ഇതൊക്കെ
ചുമര് എടുത്ത് കാണും.
എടുത്ത് കാണിക്കാൻ പറ്റില്ല, നമുക്കൊരു വീഡിയോയിൽ കാണിക്കണ്ടേ അങ്ങോട്ട് കൊണ്ടു.
അപ്പൊ അതൊക്കെ വീഡിയോ എടുക്കുമ്പോ കാണണ്ടേ.
അപ്പൊ അതിന് വേണ്ടിയിട്ട് അപ്പൊ എന്താ ഇന്നാളത്തെ വീഡിയോയില് ഇങ്ങനെ ഒരു കമന്റ് കണ്ടിരുന്നു.
അപ്പൊ നമ്മളുടെ സാധനം തീർന്നു.
അപ്പൊ നമ്മളിത് വാങ്ങി ഇത് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു കേട്ടോ.
വാങ്ങിയിട്ടൊക്കെ കുറച്ച് ദിവസങ്ങളായി.
അപ്പൊ നമ്മള് എന്താ ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ
ഇതിങ്ങനെ മറുപടി പറഞ്ഞേക്കാട്ടും നല്ലത് ഇതിന്റെ
കാണിച്ചു തരാലോ എന്ന് വിചാരിച്ചിട്ടാണ്. നല്ല മഴ പെയ്യായിരുന്നില്ലേ? മഴ പെയ്യുമ്പോ ഇതാ കണ്ടോ, ഈ ഭാഗത്തൊക്കെ അട്ടക്കരി പോലെ കണ്ടില്ലേ ഇങ്ങനെ വരുന്നത്.
ഈ മഴയത്ത് ഇതൊന്നും ചെയ്യാൻ പറ്റില്ല.
ഈ വരുന്നത് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, വേനലാവാണ്ട് ഈ സമയത്ത് എന്തായാലും ഇവിടെ ഒന്നും ഒട്ടിക്കല് നടക്കില്ല കേട്ടോ. കണ്ടോ ഇതൊക്കെ എന്താ ന്യൂസ് പേപ്പർ
അതന്നെയാണ് എന്താണിത് അടിക്കാതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ള മറുപടി ഇതാണ്.
ഇതാ
ഇതിലൊരുപാട് കാര്യങ്ങൾ ഇവിടെ ചെയ്യാനുണ്ട്.
ഇതാണ്ടോ, ഇത് കണ്ടോ.
ഇതൊക്കെ ക്ലീൻ ചെയ്ത് അങ്ങനെ ഇതൊക്കെ ചെയ്തിട്ട് അപ്പൊ എന്താ
ഇതൊക്കെ ഒരച്ച് ഒരച്ച് കളയണം.
പിന്നെതാ
വെച്ചാൽ ഇത് ഒന്നാമത് മഴയുള്ള സമയത്ത് ചെയ്യാൻ പറ്റില്ല,
നമ്മുടെ ഈ കട്ടിലല്ലേ, ഈ കട്ടിലൊന്നും ചെയ്യാൻ പറ്റില്ല.
കട്ടിലൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ.
ഈ കട്ടിലൊക്കെ നമുക്കൊന്ന് മാറ്റണം എന്നൊക്കെ നമുക്ക് ഓരോ ഐഡിയകളുണ്ട്.
ഞാനാ പോലീസ് കേട്ടില്ലേ?
പക്ഷെ
അതൊന്നും ഇപ്പൊ പറ്റില്ല. കട്ടില മാറ്റുന്ന ചുമര് ഫുള്ള് കുത്തിപ്പൊളിച്ചിട്ട് വെക്കുക, നിലം കുത്തിപ്പൊളിക്കണം, അതൊന്നും ഇപ്പൊ ചെയ്യാൻ പറ്റില്ല.
കുത്തി പൊളിക്കേണ്ടി വരും. ദാ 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 ഇവിടെ ഇങ്ങോട്ട് ഇങ്ങനെയൊക്കെ വിണ്ട് ഉള്ള സ്ഥലമാണ്. നമ്മൾ എത്ര വൃത്തിയാക്കിയാലും
ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് പൊട്ടിച്ചു അവിടെ.
അറിയുന്ന ആൾക്കാർക്ക് അറിയാം കുട്ടികളും മക്കളും ഉള്ള വീടുകൾ ഇങ്ങനെയാണ്. ഇപ്പൊ നമ്മള് ഓരോടം വൃത്തിയാക്കി കഴിഞ്ഞാൽ അപ്പുറത്ത് അവില് കൊണ്ടുപോയിട്ടിട്ടോ.
ആ ഇതിൽ അന്ന് പെയിന്റ് അടിച്ച് കൈ എടുത്തുള്ളൂ. അപ്പോഴേക്കും പെട്ടെന്ന് ഷർട്ട്
അതൊക്കെ ഉണ്ടാവുന്ന ആ കുട്ടികളിലോടൊക്കെ അങ്ങനെയൊക്കെ തന്നെയല്ലേ.
എന്റെ
അപ്പൊ പിന്നെ പിന്നെ ഞാന് ഏട്ടന് എന്താ വേറൊരു കാര്യത്തിന് തൊയിലെന്ന് പറയുന്നത് കൊടുക്കില്ല കേട്ടോ.
ചെക്കൻ പോയിട്ട് തള്ളി അവന്റെ കൈ മൊത്തം പെയിന്റാ.
ഇപ്പൊ എന്താന്നറിയോ, ഒരു ദിവസം ലീവ് ഉണ്ട് പറഞ്ഞാ ഞാൻ ഏട്ടാ അവിടെ ചുമരിന്റെ അവിടെ റാക്ക് കെട്ടട്ടാ റാക്ക് കെട്ടട്ടാ പറഞ്ഞിട്ട് ഇത് തൊയിരെന്ന് പറയില്ലേ.
ഞാൻ ഓരോ നീ തന്നെ
എന്താ വെച്ചാ കൊറേ പ്ലാസ്റ്റിക് പാത്രങ്ങൾ, നമ്മള് മുളക് പൊടി മല്ലിപ്പൊടി അല്ലെ അത് കൊറേ ആവശ്യമില്ലാത്ത പാത്രങ്ങളില്ലേ, ആ പാത്രങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഇങ്ങനെ പ്ലൈവുഡും കൊണ്ട്
ഇതിലിരിക്കുന്നത് ഏകദേശമൊക്കെ ഇപ്പൊ എന്റെ കണക്കിൽ ഇതൊക്കെ ആവശ്യമില്ലാത്തതാ. അപ്പൊ ആവശ്യമില്ലാത്തത് വെക്കല്ലേ, ശരിക്കും ഈ ആവശ്യമില്ലാത്തൊക്കെ എടുത്ത് കളയാണ് വേണ്ട.
ആവശ്യമില്ലാത്തതാ. കണ്ടോ ബ്രഷൊക്കെ എടുത്ത് വെച്ചത്.
ആ
അങ്ങനെയില്ല
ആ
കണ്ട ബ്രഷൊക്കെ എടുത്ത് വെച്ച സ്ഥലം കണ്ടില്ലേ. അപ്പൊ ഇവിടേക്ക് റാക്കാണ് അവിടേക്ക് ഉണ്ടാക്കേണ്ട സത്യത്തില്.
പിന്നെ വേറെ ഒന്നും വെക്കില്ല, ബ്രഷ് എടുത്ത് വെച്ചതാണ്.
അങ്ങനെയില്ല, ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കുപ്പിപ്പാത്രങ്ങളൊക്കെ വെക്കാനുള്ള ഒരു സൗകര്യം ഉണ്ടാക്കി തരാൻ വേണ്ടി ഞാൻ കൊറേ ഇട്ടോ പറയുന്നു.
ചാച്ച ഉണ്ടാക്കി വെച്ചത്.
അപ്പൊ ഏട്ടൻ പറയും എന്താ അത് പെട്ടെന്ന് നടക്കില്ല പെട്ടെന്ന് നടക്കില്ല. അപ്പൊ എന്തായാലും പെയിന്റ് അടിക്കണതിന് മുമ്പ് അത് നടത്തി തരണം കേട്ടോ, എന്റെ ഒരു അപേക്ഷയാണ്.
അതെ, അനുഗ്രഹിച്ചിരിക്കുന്ന ഭവതി
ഇല്ല,
അപ്പൊ നമ്മൾ വൈകാണ്ട് അടുക്കള കളറാക്കും.
നമ്മള് വൈകാണ്ട് അടുക്കള. അപ്പൊ എന്താ, എനിക്ക് ഈ കളർ ഭയങ്കര ഇഷ്ടായിട്ടോ. അപ്പൊ ഞാൻ ഇതൊന്ന്
അപ്പൊ അതൊക്കെ നമുക്ക് അതിന്റെ വഴിയെ ചെയ്യുമ്പോൾ എത്രയൊക്കെ സാധനം തികയും, അതെങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും,
ചെയ്യാട്ടോ.
എന്തടി?
എങ്ങനെയൊക്കെ ചെയ്യുന്നുള്ളതിൻ്റെയൊക്കെ വീഡിയോ നമുക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കാണിക്കാം.
എന്ത് പറ്റിയത്?
അപ്പൊ എന്താ
അപ്പൊ ഇപ്പൊ ഇനിയും വീഡിയോ അല്ല, അടുക്കള വൃത്തിയാക്കണം എന്ന് പറയരുത്. കാരണം അത് തരാം,
ആ തരാം.
അപ്പൊ
അടുക്കള വൃത്തിയാക്കണം എന്ന് പറയരുത്. കാരണം നമ്മൾ അടുക്കള വൃത്തിയാക്കാത്തത് ഇതുകൊണ്ടൊക്കെ തന്നെയാണ്. കറണ്ട്, വെളിച്ചം, മഴയൊന്ന് പോകണം, ഇങ്ങനെയുള്ളതൊക്കെ പോയി കഴിഞ്ഞാൽ ഉടൻ നമ്മൾ കളറാക്കത്.
പിന്നെന്താ, നമ്മള് ഏട്ടന്റെ കൂട്ടുകാരൻ എന്താ പെയിന്റിങ്ങുകാരനാണ് കേട്ടോ. അവനോട് ചോദിച്ചു ഇവിടെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന്, പറ്റില്ല പറഞ്ഞു. പിന്നെ നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ തന്നെയാണ് കേട്ടോ പെയിന്റ് അടിക്കുക, നമ്മൾ തന്നെയാണ് പെയിന്റ് അടിക്കാരൊക്കെ. അപ്പൊ അതിന് വേറെ എന്താ ആരും വേണ്ട.
അല്ല, ഇതിപ്പോ വേറെ ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പെയിന്റ് അടിക്കാൻ തന്നെ ആളെ വിളിക്കാൻ പറ്റുമോ? ഈ ഇത് ഒട്ടിക്കുന്നതിന്, വാൾപേപ്പർ ഒട്ടിക്കുന്നതിന് ഇപ്പൊ ആരെ വിളിക്കാനൊന്നുമില്ലല്ലോ, ഇത് വെറുതെ പണിയല്ലേ ഉള്ളൂ.
ആരെ വിളിക്കണ്ട, നമുക്കിവിടെ ഒട്ടിക്കാം.
അപ്പൊ നമുക്കത് എങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നൊക്കെ അതിന്റെ വഴിയെ നമുക്ക് ചെയ്യാം.
ഞാൻ ഒരു
അപ്പൊ അതിന്റെ വീഡിയോ നമുക്ക് ഇടാം.
അപ്പൊ ഇടാ.
അപ്പൊ ഇതിപ്പോ സംഭവം നമ്മുടെ കയ്യിലുണ്ട്.
അപ്പൊ
ഇനിയിപ്പോ എന്താണ് ഇപ്പൊ ഈ വീഡിയോയുടെ കാരണം എന്നുള്ളത് ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ? അപ്പൊ നാളെ നല്ല വീഡിയോ ആയിട്ട്
നാളെ കാണാം.
എന്തേ
അത് എന്താണ് വീഡിയോ ഇട്ട് കാണിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് കാണിച്ചു തരണമെന്ന് വിചാരിച്ച് കുറച്ച് ദിവസമായിട്ടോ.
നാളെ കാണണ്ടേ?
അപ്പൊ അത് കാണിച്ചു തരാൻ പറ്റണില്ല. അതിന്റെ ഇടയിൽ ഇങ്ങനെ കമന്റുകൾ ഇങ്ങനെ കാണുന്നുണ്ട്, വീട് പെയിന്റ് അടിച്ചൂടെ വീട്. അപ്പൊ കൊറേ കൂട്ടുകാര്
അതന്നെ ഞാൻ കുറെ പ്രാവശ്യം ഞാനേ 3 പ്രാവശ്യം പറഞ്ഞപ്പോ
അല്ല കൂട്ടുകാര് പറയുന്നുണ്ട് എന്താന്നറിയാ, മഴ കഴിഞ്ഞിട്ട് പ്രത്യേകിച്ച് പെയിന്റ് അടിച്ചാ മതി എന്ന് പറയുന്നുണ്ട്.
അതെ അതെ, അതാ ശരിക്കും നല്ലത്.
അങ്ങനെ
അതാണേ,
പറയുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഇതൊക്കെ വാങ്ങി സ്റ്റോക്ക് വെച്ചിട്ടുണ്ട്. നമ്മുടെ മഴയൊക്കെ ഒന്ന് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ അടുക്കളയൊക്കെ നമ്മള് എങ്ങനെ പറയാ, പളുപളിങ്ങനെ ആയിക്കൂലേട്ടാ,
പടപ്പനാക്കും,
അടുക്കള കളറാക്കും.
കളറാക്കും,
നമ്മളൊരു കളറാവും.
നമ്മളൊരു കളറാവുന്ന. അത് ശരി,
അപ്പൊ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട്
നാളെ കാണാം.
നാളെ കാണാം.
നാളെ കാണാം.
ബൈ.